പ്രിയപ്പെട്ടവരെ, കലാകൗമാരം അരങ്ങ് തകർക്കുന്ന പൂരനഗരിയിലേക്ക് നിങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
യെസ്, അപ്പൊ ഇന്ന് നമ്മളുണ്ടല്ലോ കുറെ വിശേഷങ്ങൾ വെറുതെ പറഞ്ഞു പോവുകയൊന്നുമല്ല, നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണേണ്ടതുണ്ട്, കുറെ കലാകാരന്മാരെ നമ്മുടെ പ്രേക്ഷകർക്ക്.
ആ ആ ആ കുറെ പ്രതിഭകൾ. കാരണം ഇന്നലെ നടന്ന വിവിധ ഐറ്റങ്ങളിൽ കഴിവ് തെളിയിച്ച് സദസ്സിനെ കയ്യിലെടുത്ത് അമ്മാനമാടി ഒരു പിടി മിടുക്കന്മാരും മിടുക്കികളും ദേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ സമയം നമ്മോടൊപ്പം ഉണ്ട്.
യെസ്, അപ്പൊ രണ്ടുപേര് വന്നിട്ടുണ്ടല്ലേ, നമുക്ക് വിളിക്കാം.
അവരിലേക്കൊക്കെ പോകേണ്ട രണ്ടുപേരും നമ്മോടൊപ്പം ഉണ്ട്.
ഹലോ, വരൂ.
നിങ്ങൾക്കൊക്കെ പരിചയമുള്ള മുഖങ്ങളായിരിക്കും നിശ്ചയമായി.
യെസ്, സോഷ്യൽ മീഡിയയിലൊക്കെ താരമായ ആളുകൾ കൂടിയാണ് എന്നുള്ളത് കൂടെയാണ് നമ്മൾ ഈ പരിചയപ്പെടുന്ന ഒരു ഉദ്ദേശം.
ആ സ്വാഗതം ചെയ്യുന്നു.
മോള് പേരെന്താ?
എൻ്റെ പേര് അസിൻ.
അസിൻ.
അസിനെ എല്ലാവർക്കും അറിയാം ജിൽസി.
അസിൻ അറിയാമായിരിക്കും ഒരു വിധം അല്ലേ?
ആ അസിൻ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള താരം കൂടിയാണ് അല്ലേ?
ഓക്കെ, യെസ്,
ഇത്തവണ മാപ്പിളപ്പാട്ടിൽ ഏത് ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ടിൽ പങ്കെടുത്തു?
ഹൈസ്കൂൾ വിഭാഗം മാപ്പിളപ്പാട്ടിലായിരുന്നു. പിന്നെ ഞാൻ ടി എസ് എസ് മലപ്പുറം ജില്ലയിലാണ്.
ഏത് സ്കൂളായിരുന്നു അസിൻ?
മലപ്പുറം ജില്ല. അപ്പൊ എങ്ങനെ മത്സരം എങ്ങനെ പോയി?
മത്സരം ഉഷാറായിരുന്നു. ഇപ്രാവശ്യം എ ഗ്രേഡ് ലഭിച്ചു.
റിസൾട്ട് എ ഗ്രേഡോ?
ആ
അപ്പൊ അത് തകർത്തു. അപ്പൊ നമുക്ക് ആ പെർഫോമൻസ് ഒന്ന് കണ്ടാലോ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ.
ആ പെർഫോമൻസ്.
ആ
ആരുടെ വരികളായിരുന്നു?
ഈ ഒരു പാട്ട് ലിറിക്സ് ചെയ്തിരിക്കുന്നത് ഹംസ നാരോക്കാവ് സാറാണ്. പിന്നെ ഇതിന്റെ മ്യൂസിക് ഹനീഫ മുടിക്കോട് സാറാണ്.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് പ്രേക്ഷകർക്കായിട്ട്.
പൊലിവുള്ളോരിടം ബഹുത്താലം തികവിടം മിശിപ്പടി മികന്തിടും മിശിതിട സുഗന്ധിടം കിങ്കിട ജോറില് കിങ്കിട ജോറില് ലെങ്കിടും പാറില് കിലുങ്കിട കൊടിപ്പടി കിടുകിടിലൊത്തിടം കിടവിടം കനിവിടും മിശലുടെ ഇടവും ഇടമിടം കിസ്സകൾ വീശും പിശപ്പടി ദേശമേതു പടി പേശും പേശിവശം കൊശി ദേശമേ പിരിശം പോരിശലുകത്തൊളി കേളി മലപ്പുറം മലപ്പുറം പതി ബഹുത്തോളം അതിശയം അതിശയ വിസ്മയ കോശി നിശഘോഷമേ സജഗുണനാസരി സുഖ സുഖവാസമേ മദദതി പിരിശര ദേശം പിരീശപ്പു മലപ്പുറമേ ആ പിരീശപ്പു മലപ്പുറമേ.
ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഫോളോവേഴ്സിന്റെ തിക്കും തിരക്കും ബഹളമാണ്.
വൗ, thank you, അടിപൊളി. ആ ഇനിയിപ്പോ പറയണ്ട.
ഇനിയിപ്പോ ഈ ഗാഗ്രേഡും കൂടി ആയതോടെ കൂടും. ജിൽസിയെ ഒരു മിടുക്കൻ കൂടി നമുക്കൊപ്പമുണ്ട്, ഒരു ഗായകൻ കൂടി, നമ്മ ഒരു ഗായികയായാലും ഇനി ഒരു ഗായകൻ.
ഓക്കെ, തീർച്ചയായിട്ടും പരിചയപ്പെടാം. ഗായകൻ.
എന്റെ പേരെന്തായിരുന്നു?
Ameen Thajudheen,
Ameen Thajudheen. കൊല്ലത്ത് ഏത് സ്കൂളിലാ?
G V H S S Kadakkal.
G V H S S Kadakkal. ഇന്നലെ എ ഗ്രേഡ് അല്ലേ? അപ്പൊ ഏതായിരുന്നു പാട്ട്?
മാപ്പിളപ്പാട്ട്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഈ അസിനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
ടൈറ്റ് ആയിരുന്നോ മത്സരം?
ആ മത്സരം നല്ല മത്സരമായിരുന്നു.
എന്നാലും എ ഗ്രേഡ് നമ്മൾ പിടിച്ചെടുത്തു.
അതെ അതെ.
ഏതായിരുന്നു പാട്ട്? ഏതായിരുന്നു?
അശകേറെ തിങ്കും താൻ,
ആ അപ്പൊ നമുക്ക് രണ്ടുപേരും നമ്മുടെ പ്രേക്ഷകർക്ക്.
അശകേറെ തിങ്കും താനം ബക്കാത്തനിലായി അസ്രാരത് പൊങ്കും വാനം മതദമ്പിടലായി അശുഭകൾ ഒരു തരം അത് പുറമേറി അശനമതെടുത്തുടൻ വിടണമെന്നോതി കതിർകത്ത് മുമരയ ഹിസമുവിനാസും തനാൽ ഉബണ്ടൊരു തനം കൂടാം എണ്ടും തിരിപെരുത്ത വീടം വിട്ടോടാം എണ്ടും തങ്കരണ്ടരുമതനം പുകിന്തേ ഇതിലുണ്ടു ഹിഷാമരെ തടപെടുന്തേ ഇരുമികവൊരു മതിനൊടു മതിനയെ പുകന്തിട്ടെ അതിലൊരു ഹിഷാമു ശിവ ഹിജ്റത് ബദരിശലേ.
യെസ്, അപ്പൊ thank you രണ്ടുപേർക്കും കേട്ടോ.
പൊളി, നല്ല ശബ്ദമായിരുന്നു. ആ, ഈ അസിനെ പോലെ നല്ല പാട്ടൊക്കെ പാടി സോഷ്യൽ മീഡിയയിലിടും, ഫോളോവേഴ്സ് അസിനെ മാത്രം കുത്തകയാക്കി മാറ്റരുത് കേട്ടോ, ഉഷാറാവണം.
ഫോളോവേഴ്സിക്ക് പോരട്ടെ. അതെ
ഓക്കെ
അസിൻ, thank you. അപ്പൊ രണ്ടുപേർക്കും thank you. അപ്പോ എല്ലാ ഭാവുകങ്ങളും thank you.
Okay, Congrats.
Yes, അപ്പോ അവ- അതാണ് നമ്മുടെ കുട്ടികളിങ്ങനെ അടിപൊളിയായിട്ട് അവരുടെ ടാലന്റ് മുഴുവൻ ഇങ്ങനെ പ്രേക്ഷക ആളുകൾക്ക് മുൻപിലേക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ആ മാപ്പിളപ്പാട്ട് ഇന്നലെ തന്നെ ആദ്യ ദിവസം തന്നെ വേദിയിലെത്തി.
അപ്പോ അതെ,
നിശ്ചയമായും അത് ഒരു ജനപ്രിയ ഐറ്റമാണ്. അതിപ്പോ മാപ്പിള കലാരൂപം എന്നൊരു നിലക്ക് മാത്രമല്ല, എല്ലാവർക്കും താല്പര്യമുള്ള ഒരു സംഗതിയാണ് മാപ്പിളപ്പാട്ട്.
അതല്ല ആസ്വദിക്കാൻ പറ്റുന്ന വളരെ താളാത്മകമായ ഒരു പാട്ട്, അത് കേൾക്കാനായിട്ട് നല്ല രസമുണ്ട്.
സംഗീതാസ്വാദകർക്ക് മുഴുവൻ താല്പര്യമുണ്ട്.
പിന്നെ ഇല്ല,
പിന്നെ വേറൊരു കാര്യം ജിൽസി ശ്രദ്ധിച്ചു, ഈ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളുള്ള പാട്ടുകൾക്കാണ് എപ്പോഴും എ ഗ്രേഡ് കിട്ടത്.
ആ അത് സത്യമാണ്. ഇങ്ങനെ
സംഘട
അത് അടിപൊളിയായിരുന്നു കേട്ടോ. ആ പാ- ആ ഒരു രസമുള്ള സംഗതിയാണ്. എന്തായാലും ആ സംഗതി കിട്ടില്ല, നമ്മൾ ശ്രമിക്കേണ്ട.